മുസ്ലിം വീട്ടമ്മമാർ എങ്ങോട്ട് ചിന്തിക്കും? ഈ ആശങ്കയ്ക്ക് ഉത്തരമില്ലാതെ കുഴങ്ങുകയാണ് മുസ്ലിം രാഷ്ട്രീയ മതസംഘടനകൾ. അതിനുവേണ്ടി ചൂണ്ടിക്കാണിക്കാൻ വ്യക്തമായ ചില കാര്യങ്ങളുമുണ്ട്. വോട്ട് രാഷ്ട്രീയം കളിക്കുന്ന ഇടതു വലതു മുന്നണികൾ, ഇവർക്ക് മുന്നിൽ മോദി ഇഫക്റ്റ് ഒരു പ്രശ്നമുണ്ടാക്കുമോ എന്ന ഒരു കൺഫ്യൂഷനിലാണ് ഇപ്പോൾ മുസ്ലിം മതസംഘടനകൾ. ആർക്ക് വോട്ട് ചെയ്യണമെന്ന് ഉറപ്പിച്ചു പറയാൻ സംഘടനകൾക്ക് കഴിയുന്നില്ല. ഇനി പറഞ്ഞാൽ അതൊന്നും കേൾക്കാൻ അവർ തയ്യാറാകുമോ എന്ന സംശയവുമുണ്ട്. പോപ്പുലർ ഫ്രണ്ട് പോലുള്ള ഭീകര സംഘടനകളെ കേരളത്തിൽ നിന്ന് കെട്ടുകെട്ടിക്കും എന്ന കഴിഞ്ഞ ദിവസത്തെ അമിത്ഷായുടെ പ്രസ്താവനയിലൂടെ ബി ജെ പിയിൽ വിശ്വാസം അർപ്പിക്കുന്ന വീട്ടമ്മമാർ കൂടുന്നത് കുറച്ചൊന്നുമല്ല മുസ്ലിം മതസംഘടനകളെ വിഷമിപ്പിക്കുന്നത്. മോദി സർക്കാർ മുസ്ലിം സമുദായത്തിന് വേണ്ടി ചെയ്ത കാര്യങ്ങൾ അവർ മനസ്സിലാക്കിയതും മുസ്ലിം രാഷ്ട്രീയ മതസംഘടനകളെ വെട്ടിലാക്കിയിരിക്കുകയാണ്. ഇത്തവണ തെളിച്ച വഴിയെ പോയില്ലെങ്കിൽ പോയ വഴിയെ തെളിക്കാം എന്ന ഒരു നിരാശ പൊതുവെ ഉടലെടുത്ത് കഴിഞ്ഞു എന്നാണ് സംസാരം. തെരഞ്ഞെടുപ്പിന് തലേന്നും മുസ്ലിം രാഷ്ട്രീയ മതസംഘടനകളിൽ ആശയക്കുഴപ്പമാണ്. മതനിരാസവും മതേതരത്വവും പറയുകയും വോട്ട് രാഷ്ട്രീയം കളിക്കുകയും ചെയ്യുന്ന ഇടത് വലത് മുന്നണികൾക്കുൾപ്പെടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ആർക്ക് വോട്ട് ചെയ്യണമെന്ന നിർദ്ദേശം നൽകാൻ സംഘടനകൾക്ക് സാധിക്കുന്നില്ല. നൽകുന്ന നിർദ്ദേശം സമുദായാംഗങ്ങൾ പണ്ടത്തെ പോലെ കേൾക്കാൻ തയ്യാറാകുന്നുമില്ല. യു ഡി എഫിന്റെ ഭാഗമായി മുസ്ലിം ലീഗിൽ പോലും ഇക്കാര്യത്തിൽ ഏകാഭിപ്രായമില്ല. ലീഗിന്റെ പ്രവർത്തകർക്ക് കാലങ്ങളായി കിട്ടിക്കൊണ്ടിരുന്ന വോട്ടുകൾ ഇത്തവണ ഒറ്റ ബ്ലോക്കായി കിട്ടില്ല എന്ന് തന്നെയാണ് വിലയിരുത്തൽ. ലീഗുകാരുടെ വീടുകളിൽ നിന്ന് പോലും നരേന്ദ്രമോദി സർക്കാരിന്റെ നേട്ടങ്ങൾക്ക് വോട്ട് ചെയ്യണമെന്ന അഭിപ്രായങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മുസ്ലിം സ്ത്രീകൾക്കിടയിൽ ബി ജെ പി സ്ഥാനാർത്ഥികളോടുണ്ടായിട്ടുള്ള ആഭിമുഖ്യത്തിൽ പാർട്ടികൾക്കും സംഘടനകൾക്കും നിലപാട് പറയാനാവുന്നില്ല. ഇസ്ലാമിക മതപണ്ഡിതരുടെ വേദിയായ സമസ്ത ആകെ ആശയക്കുഴപ്പത്തിലാണ്. ലീഗ് തലവൻ കൂടിയായ പാണക്കാട് തങ്ങൾ കൂടി അംഗമായ സമസ്തയിൽ ലീഗ് പക്ഷക്കാരും കമ്മ്യൂണിസ്റ്റ് പക്ഷക്കാരുമുണ്ട്. സമസ്തയുടെ ഔദ്യോഗിക പത്രത്തിൽ എൽ ഡി എഫിന് വോട്ട് ചെയ്യാൻ പരസ്യം വന്നത് വിവാദമായിരുന്നു. എന്നാൽ പരസ്യം ആവർത്തിച്ചു. ഇത് സമസ്തയിലെ ലീഗ് വിഭാഗത്തെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ലീഗ് നിലപാടുള്ള സമസ്താംഗങ്ങൾ തിരഞ്ഞെടുപ്പ് നിലപാട് വിശദീകരിക്കാൻ കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് വിളിച്ച വാർത്താ സമ്മേളനം റദ്ദാക്കി. ഇത് ചർച്ചയായി. ലീഗിനെയും ലീഗ് പക്ഷക്കാരായ സമസ്ത നേതാക്കളെയും ബാഹ്യശക്തികൾ സമ്മർദ്ദം ചെലുത്തിയോ ഭീഷണിപ്പെടുത്തിയോ പിന്തിരിപ്പിച്ചതാകാം എന്നാണ് മറ്റൊരു വിലയിരുത്തൽ. പക്ഷെ തെരഞ്ഞെടുപ്പിൽ സമസ്ത നിലപാട് പ്രസ്താവിച്ചതാണ് റദ്ദാക്കാൻ കാരണമായി പറയുന്നത്. സമസ്ത ഔദ്യോഗികമായി പുതിയ പ്രസ്താവന നടത്തിയിട്ടില്ല. പാണക്കാട് തങ്ങളുടെ മരണകാരണം സംബന്ധിച്ച് പൊന്നാനിയിലെ സി പി എം സ്ഥാനാർത്ഥി കെ എസ് ഹംസ നടത്തിയ പ്രസ്താവന ഗൗരവമുള്ളതാണെന്നാണ് സമസ്ത സെക്രട്ടറി ഉമർ ഫൈസി മുക്കം പ്രസ്താവിച്ചത്. അത് തിരുത്തിയിട്ടില്ല. അതേസമയം മലപ്പുറം, പൊന്നാനി, വയനാട് മണ്ഡലങ്ങളിൽ എൻ ഡി എ സ്ഥാനാർത്ഥികളുടെ പ്രചാരണങ്ങളിൽ മുസ്ലിം സമുദായത്തിനും അവരിലെ സ്ത്രീകൾക്കും വേണ്ടി നരേന്ദ്രമോദി സർക്കാർ നടത്തിയ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചത് വോട്ടർമാർക്കിടയിൽ എൻ ഡി എ മുന്നണി സ്ഥാനാർത്ഥികളോട് ആഭിമുഖ്യമുണ്ടാക്കി എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. പോപ്പുലർ ഫ്രണ്ട് പോലുള്ള ഭീകര സംഘടനകളെ കേരള മണ്ണിൽ നിർത്തിക്കില്ല, നിലനിർത്തിക്കില്ല എന്ന ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ കഴിഞ്ഞ ദിവസത്തെ പ്രഖ്യാപനം ആശ്വാസത്തോടെയും പ്രതീക്ഷയോടെയുമാണ് മുസ്ലിം സമുദായത്തിലെ സ്ത്രീകളിൽ വലിയൊരു പങ്ക് കാണുന്നത് എന്നതാണ് വാസ്തവം. സമാധാന ജീവിതം ആഗ്രഹിക്കുന്ന വീട്ടമ്മമാരാണ് അവർ. അവർക്ക് വലിയൊരു ആശ്വാസമാണ് ഈ പ്രഖ്യാപനം. ഇതും മുസ്ലിം സംഘടനകൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്നുണ്ട്. എന്തായാലും മൊത്തത്തിൽ ഇത്തവണ മോദി ഇഫക്റ്റ് പണി തരുമോ എന്ന് തന്നെയാണ് മുസ്ലിം മത രാഷ്ട്രീയ സംഘടനകളുടെ ആശങ്ക, അങ്കലാപ്പ്. News desk Karma News.